ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് എന്താണ് ബാലസാഹിത്യം എന്ന് പഠിക്കാം. കുട്ടികളുടെ ആസ്വാദനം ലക്ഷ്യമാക്കിയുള്ള കഥകൾ, കവിതകൾ, പുസ്തകങ്ങൾ, ആനുകാലികങ്ങൾ തുടങ്ങിയവയാണ് ബാലസാഹിത്യം എന്ന് പറയുന്നത്. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ ബാലസാഹിത്യ മാസിക ബാലദീപമായിരുന്നു. പൂമ്പാറ്റ, പൂഞ്ചോല, ബാലരമ, ബാലമംഗളം, കളിക്കുടുക്ക, കളിച്ചെപ്പ്, ബാലഭൂമി, തത്തമ്മ, ബാലയുഗം എന്നിങ്ങനെയുള്ള നിരവധി ബാലസാഹിത്യ പ്രസിദ്ധീകരണങ്ങൾ മലയാളത്തിലുണ്ട്. ചെറു പൈതങ്ങൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകൾ എഴുതിയത് ബെഞ്ചമിൻ ബെയ്ലി. ഇതാണ് മലയാളത്തിലെ ആദ്യ ബാലസാഹിത്യ കൃതിയായി കരുതുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തിരുവനന്തപുരം ആസ്ഥാനമായി കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചു. കേരള സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണമാണ് തളിര്. മാത്യു എം കുഴിവേലിയാണ് ബാലൻ എന്ന പ്രസിദ്ധീകരണശാലയുടെ സ്ഥാപകൻ. കുഞ്ഞുണ്ണി മാഷിനെ ഏറെ സ്വാധീനിച്ചത് കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷാശാസ്ത്രമാണ്. രണ്ടായിരത്തി എട്ടിൽ ചെറുകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കൊമാല എന്ന കഥയാണ്. നമുക്കടുത്ത് പ്രധാന ബാലസാഹിത്യ കൃതികളും അവയുടെ എഴുത്തുകാരെ കുറിച്ച് പഠിക്കാം. ജി എസ് ഉണ്ണികൃഷ്ണൻ, ഒട്ടകങ്ങൾ പറഞ്ഞ കഥ. സി പി പള്ളിപ്പുറം, ഒരിടത്തൊരു കുഞ്ഞുണ്ണി, അപ്പൂപ്പൻ താടിയുടെ സ്വർഗയാത്ര, ചെണ്ട. ബഷീർ, സർപ്പയജ്ഞം. ഉറൂബ്, അപ്പുവിന്റെ ലോകം. നന്ദനാർ, ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം, ഉണ്ണിക്കുട്ടൻ വളരുന്നു, ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ. കാരൂർ നീലകണ്ഠപിള്ള, അഞ്ചു കടലാസ്, അഴകനും പൂവാലിയും, ആനക്കാരൻ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, പച്ചക്കുതിര, കുന്നിമണികൾ, മിന്നാമിന്നി, ഏഴാം കടലിനക്കരെ. വള്ളത്തോൾ, പനിനീർപ്പൂവും പൈതലും. സുഗതകുമാരി, വാഴത്തേൻ, കുട്ടികളുടെ പഞ്ചതന്ത്രം. ജോസഫ് മുണ്ടശ്ശേരി, രണ്ടു രാജകുമാരികൾ. എം ടി, മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി. കുഞ്ഞുണ്ണിമാഷ്, ഉണ്ടനും ഉണ്ടിയും, അക്ഷരത്തെറ്റുകൾ, കഥാസൂക്തങ്ങൾ, വലിയവനാകാൻ, പണ്ട് പണ്ട്, നല്ല കഥകൾ, പഴങ്കഥകൾ, കുറ്റിപ്പെൻസിൽ, അമൃതകഥകൾ, കുഞ്ഞുണ്ണിമാഷും കുട്ടിയോളും, നമ്പൂതിരി ഫലിതങ്ങൾ. എൻ ബി മുഹമ്മദ്, അവർ നാലുപേർ, നാവ് മുറിഞ്ഞ കിളി. കുമാരനാശാൻ, ബാലരാമായണം. അക്കിത്തം അച്യുതൻ നമ്പൂതിരി, ഉണ്ണിക്കിനാവുകൾ, ഒരു കുല മുന്തിരിങ്ങ, കളിക്കൊട്ടിലിൽ. പി കുഞ്ഞിരാമൻ നായർ, ബാലാമൃതം. ജി ശങ്കരക്കുറുപ്പ്, ഓലപ്പീപ്പി, കാറ്റേവാ കടലേവാ. ചങ്ങമ്പുഴ, കഥാരത്നമാലിക. എസ് ആർ ലാൽ, കുഞ്ഞുണ്ണിയുടെ കുഞ്ഞുണ്ണിയുടെ യാത്രാപുസ്തകം.